നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇന്നത്തെ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഞാൻ കുറേയധികം വീഡിയോകൾ ചെയ്തു. പുതിയ ഡെവലപ്മെൻറ്റ് വരുമ്പോൾ വീഡിയോ ചെയ്താൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വളരെ യാദൃച്ഛികമായി ഇന്നൊരു ഹോസ്പിറ്റലിൽ വെച്ച് പ്രായമുള്ള ഒരമ്മയെ കണ്ടു. നിലമ്പൂർ സ്വദേശിയാണ്. അമ്മയോട് സംസാരിച്ച കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറഞ്ഞു. അടൂരിലാണ് എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി സംസാരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മണ്ഡലമല്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനോട് ഇവിടുത്തെ സിസ്റ്റത്തോടൊക്കെയുള്ള എതിർപ്പ് പലപ്പോഴും പറയാൻ രീതിയിൽ സിനിമയിൽ നടന്മാർ പറയുന്നത് കൈയടിക്കുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടായിരുന്നു. കൂടാതെ കാര്യങ്ങൾ പഠിച്ചു വരുന്ന പയ്യൻ എന്ന രീതിയിലുള്ളൊരു വ്യക്തിപരമായ അടുപ്പം കൂടി ആ പയ്യനോട് ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്. രാഹുലിൻ്റെ വിഷയം എല്ലാവർക്കും അറിയാം. കേട്ട് കേട്ട് തഴമ്പിച്ചാണ്. ഇനിയും പുറത്തു വരാത്തതും വയറ് വീർക്കാത്തതുമായ ഗർഭം, മറ്റൊരു ഗർഭം അലസിപ്പിച്ചത്, ആദ്യ ഗർഭത്തിൻ്റെ ഉടമ തന്നെ അലസിപ്പിച്ചിട്ട് വന്നിട്ട് ഇന്ന രാഹുലിൻ്റെ ഗർഭമാണെങ്കിൽ അലസിപ്പിക്കാൻ പറ്റിയത് ബാംഗ്ലൂരിലെ ഇന്ന ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഈ അലസിപ്പിച്ചെന്നുള്ള കഥ, ലൈംഗിക ആരോപണം, രാത്രിയിൽ മോളെ ചക്കരെ പൊന്നെ എന്നൊക്കെ വിളിക്കുന്നു, പിന്നെ ഹോട്ടലിലേക്ക് വിളിക്കുന്നു, ഏത് ഹോട്ടലാണ് നിനക്ക് ഇഷ്ടമെന്ന് ചോദിക്കുന്നു. അങ്ങനെ അതിനിടയ്ക്ക് കേക്കച്ചൻ്റെ വളർത്തുപുത്രിയായ ഒരു പെൺകുട്ടി വരുന്നു, റെനി ആൻഡ് ജോർജ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ന് വരെ ഏത് ചാനലിലെ പത്രപ്രവർത്തകയാണെന്നോ അവതാരകയാണെന്നോ ജനത്തിനറിയില്ല, ഏത് സിനിമയിൽ അഭിനയിച്ചാണെന്നറിയില്ല. എന്തായാലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ കുപ്രസിദ്ധി നേടിയ ഒരു വ്യക്തിയായി മാറി. അങ്ങനെ സാധാരണക്കാരുടെ ഇടയിലെ നെഗറ്റീവ് ഇമേജുള്ള ഒരു പെൺകുട്ടിയായി മാറേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, ഇങ്ങനെ കോൺഗ്രസിലെ നേതാക്കന്മാർ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിന് MLA സ്ഥാനം രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത പ്രാവശ്യം പാലക്കാട് സീറ്റ് കൊടുക്കത്തില്ല, രാഹുൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കി. ആ ചെറുപ്പക്കാരനെ കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം നിർബന്ധപൂർവം പത്രക്കാരെ വിളിച്ചു വരുത്തി ആ രാജിവെപ്പിച്ച് അതിൻ്റെ പുറത്ത് കൈയടിച്ച് മീശയും തടവി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ നെഗറ്റീവും ഇതുകൊണ്ടുണ്ടാകാമെന്ന ആഫ്റ്റർ എഫക്റ്റും മനസ്സിലാക്കിയ ഒരു UDFിലെ പ്രധാന ഘടകകക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗായിരുന്നു. നമ്മൾ ഓരോ വീഡിയോയും വാർത്തയും കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ വരുന്ന സമയത്ത് ഇവരെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചിട്ടുള്ളത് ഈ മുസ്ലിം ലീഗിൽ നിന്നുള്ള നേതാക്കന്മാരാണ്. ഇവരുടെ വളർച്ചയിൽ ഒരു പ്രതീക്ഷ കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഉണ്ടാക്കിയെടുത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗുകാരാണ്. UDFിലെ രണ്ടാമത്തെ വലിയ കക്ഷി എന്ന നിലയിൽ ഒന്നാമത്തെ കക്ഷിക്കുണ്ടാകുന്ന എല്ലാ അപചയങ്ങളും എല്ലാ പ്രശ്നങ്ങളും അതിൽ വരുന്ന നേതാക്കന്മാരും അവരുടെ പ്രസ്താവനകളും അവർ ചെയ്യുന്ന കൈക്കൊള്ളുന്ന കാര്യങ്ങളും ഒക്കെ മുന്നണി ബന്ധത്തിനും മുന്നണിയുടെ വളർച്ചയ്ക്കും കോട്ടം സംഭവിക്കുന്നതാണെന്നും അതുകൊണ്ട് നമ്മൾ ഇതിനോടൊപ്പം നിന്നേ പറ്റത്തുള്ളൂ, ബാക്കിയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വന്ധ്യവയോധികന്മാരായ ആൾക്കാർ അവരുടെ സ്ഥാനത്തിന് വേണ്ടി നിൽക്കുകയാണെന്നും ചെറുപ്പക്കാർ വളർന്നു വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നും മനസ്സിലാക്കി ജനങ്ങളുടെ ഇടയിൽ ഈ രണ്ട് യുവ നേതാക്കൾക്കുള്ള ശക്തി അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലുള്ള അവരുടെ സ്വാധീനം മനസ്സിലാക്കിക്കൊണ്ട് അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്ത് UDFൻ്റെ സ്ഥാനാർത്ഥി അല്ലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും മുസ്ലിം ലീഗിൻ്റെ ഒരു അംഗമെന്ന നിലയിൽ വേണ്ട നിലയിൽ വടകരയിലും പാലക്കാടും നന്നായി പ്രവർത്തിച്ചാണ് അവർ ഈ രണ്ട് യുവ നേതാക്കൾക്കും കോൺഗ്രസിലെ രണ്ട് നേതാക്കന്മാർക്കും നല്ല ഭൂരിപക്ഷം വാങ്ങിക്കൊടുത്തത്. അവർ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ഇതിൻ്റെ ശരിക്കുമുള്ള ഈ കാര്യങ്ങളെപ്പറ്റി മുസ്ലിം ലീഗ് സമാന്തരമായ രീതിയിൽ അന്വേഷണം നടത്തി ഇതിൻ്റെ പൊയ്മുഖങ്ങൾ തിരിച്ചറിയുകയും ഇതിൻ്റെ കൊണ്ട് നേട്ടമുണ്ടാകാൻ പോകുന്ന CPM-നാണെന്നും നിയമസഭയിലും പുറത്തും മുഖ്യമന്ത്രിയെ അങ്ങേയറ്റം വിമർശിക്കുകയും അപമതിക്കുന്നില്ലെങ്കിൽ പോലും വിമർശിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തളർച്ച എന്ന് പറയുന്നത് മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ള ബുദ്ധിമുട്ട് ആണെന്നും അവരുടെ വളർച്ചയ്ക്കിത് തടസ്സമാകുമെന്ന് മനസ്സിലാക്കിയ മുസ്ലിം ലീഗ് നേതാക്കന്മാർ യഥാസമയം കോൺഗ്രസ് നേതാക്കന്മാരോട് രഹസ്യമായി പറഞ്ഞു, അല്ലെങ്കിൽ അവരോട് എതിർത്ത് തന്നെ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരണം, അപ്പോൾ വെച്ച് ഉപാധി, സതീശൻ വെച്ച് ഉപാധിയാണ്, ഒരു ദിവസം വന്നിട്ട് പോകട്ടെ, ആദ്യത്തെ ദിവസം അന്ന് അനുശോചനം മാത്രമേ ഉള്ളൂ, ബാക്കി ദിവസം വരരുതെന്ന് പറഞ്ഞു. അതവർ തത്വത്തിൽ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം സതീശൻ വെച്ചൊരു ഇത് പാലക്കാട്ടെ പ്രശ്നങ്ങളാണ്, പാലക്കാട്ട് പോയി വീണ്ടും പാർട്ടിക്കും ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത്, നിയമസഭ കൂടുന്ന സമയമാണ്, പ്രശ്നം ഉണ്ടാക്കരുത്, മറ്റതാണ് മാടയാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് അവിടെ വേണ്ട അന്തരീക്ഷം ഗ്രൗണ്ട് ക്ലിയർ ചെയ്തു കൊടുത്തതും മുസ്ലിം ലീഗിൻ്റെ യുവ നേതാക്കന്മാരായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. ഞാൻ മുസ്ലിം ലീഗുകാരെ ഉയർത്തിക്കാട്ടാൻ വേണ്ടി ചെയ്തതല്ല. തങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരാളിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് യഥാസമയം അതിനകത്ത് ഇടപെട്ട് മുന്നണി രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കിയ മുസ്ലിം ലീഗ് പാലക്കാട്ട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇറങ്ങിച്ചെല്ലുന്നതിനുള്ള എല്ലാ ഗ്രൗണ്ട് വർക്കുകളും ചെയ്തു കൊടുത്തു. അതിനവർ ഷാഫിയെ തന്നെ മുന്നിൽ നിർത്തി എന്നുള്ളതാണ് സത്യം. വടകരയിലെ ഷാഫിയുടെ വിജയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആൾക്കാർ മുസ്ലിം ലീഗിൻ്റെ ചെറുപ്പക്കാരും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ സോഷ്യൽ മീഡിയ മൊത്തം അവരുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ അവരുൾക്കൊള്ളുന്ന ഒരു വാട്സപ്പിൻ്റെ മറ്റൊരു ഗ്രൂപ്പിൽ ഞാനും അതിനകത്ത് അബദ്ധവശാൽ ഞാൻ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ നടക്കുന്ന ചർച്ചകൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ തന്നെ ക്രോഡീകരിച്ച് നോക്കിയ സമയത്താണ് മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയത്തിലെ തിരിച്ചുവരവിന് നിദാനമായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചത് കേരളത്തിലെ മുസ്ലിം ലീഗാണെന്ന് പറയുമ്പോൾ കോൺഗ്രസിലെ ആൾക്കാരോട് ചോദിക്കാനുള്ളത്, നിങ്ങളിങ്ങനെ ചെറുപ്പക്കാരെ ചവിട്ടി താഴ്ത്തി അടികൊണ്ട് ചുരുണ്ടുകൂടാൻ വേണ്ടി മാത്രം വെച്ചുകൊണ്ട് അവരുടെ വളർച്ചയ്ക്ക് മുരടിപ്പുണ്ടാക്കുന്ന പ്രവർത്തനം നിങ്ങൾ ഇനിയെങ്കിലും താത്തുവച്ചില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജയ് വിളിക്കാൻ ഇനിയും ചെറുപ്പക്കാർ കിട്ടാതെ വരും. അത് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കേണ്ടതാണ്. അടുത്ത തവണയും പാലക്കാട്ട് തന്നെ സ്ഥാനാർത്ഥിയായി ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം നിർത്തണം എന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ വാർത്ത ആദ്യമായി വന്നത് മുസ്ലിം ലീഗുകാർ തന്നെയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, 10-800 പേരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇതാദ്യമായി വരുന്നത്. അങ്ങനെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ അവിടെ നിർത്തിയാൽ മതി, പാലക്കാട് നിർത്തിയാൽ മതി, ജയിപ്പിക്കുന്നവർ ഞങ്ങൾ ഏറ്റു എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തോട് മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നത്. അതുതന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ അടിയുറച്ച പിന്തുണയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിർഭയം ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം DYFI കഴിഞ്ഞ ദിവസം കാണിച്ച അല്പത്തരമൊക്കെ വലിഞ്ഞില്ലാതാവാൻ പോവുകയാണ്. കാരണം അതിനൊക്കെ വലിയ പ്രശ്നമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത ഗർഭത്തിന് വേണ്ടി സമരം ചെയ്യുന്നതിനൊക്കെ നല്ലത്. അത് ഈ പറഞ്ഞ BJP ആയാലും ഇല്ലാത്ത ഗർഭത്തിൻ്റെ പുറകെ പോയി സമരം ചെയ്യാതും പരാതിക്കാരനില്ലാത്ത കാര്യത്തിൽ പോകാതെ അയ്യപ്പൻ്റെ സ്വർണം കട്ടുപോയി പിടിക്കാനുള്ള ജോലിക്ക് വേണ്ടി പോകുന്നതിന് പകരം എങ്ങോ എവിടെയോ ഇല്ലാതെ പോയതോ അല്ലെ ഉണ്ടായോ ഇല്ലാതായതോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഇല്ലാതെ എന്നൊക്കെ പറയുന്ന പോലുള്ള ഗർഭത്തിൻ്റെ പുറകെ പോകാതെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് വേണം BJP മുമ്പോട്ട് പോകാൻ. ക്ഷേത്രങ്ങളാണല്ലോ നിങ്ങൾ എപ്പോഴും മുമ്പോട്ട് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശബരിമല ശാസ്താവിൻ്റെ സ്വർണം അടിച്ചു മാറ്റി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം സ്വർണ്ണക്കൊള്ള നടത്തിയ കഴിഞ്ഞ 10 വർഷം കൊണ്ട് അത് ഭരിച്ച് മുടിച്ച് മുക്കാണമിട്ട ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പേരിലും മന്ത്രിമാരുടെയിലും എതിരെ സമരം ചെയ്യേണ്ട BJP ഗർഭത്തിൻ്റെ പുറകെ പോയി സമരം ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മ്ലേച്ഛമല്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. പിന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എൻ്റെ ഒരു വീഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം എന്ന് പറയുന്നത് ഒരു ഭരണകക്ഷി പെട്ട ഒരാളിൻ്റെ മകളുമായിട്ടായിരുന്നു പ്രണയം എന്നാണ് പറയുന്നത്. അതാരാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം കണ്ടു. നിങ്ങൾ എപ്പോഴെങ്കിലും ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അച്ഛൻ ചവിട്ടി ഇറക്കി വിട്ട മകനെ തൊട്ടടുത്ത വീട്ടിലുള്ള അകന്ന ബന്ധു കൈപിടിച്ചുകൊണ്ട് വീണ്ടും അച്ഛൻ്റെ മുമ്പിലേക്ക് തന്നെ ചെല്ലുന്നൊരവസ്ഥയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗ് കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിലെ നേതാക്കന്മാരോട് പറയാനുള്ളത്, ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നം വരുന്ന ആളിനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാത്തൊരു കാര്യം, CPM-ഉം BJPയും നിങ്ങൾ വ്യത്യാസമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അവൻ്റെ കൂടെ നിന്ന് അവൻ്റെ തെറ്റെന്താണെന്ന് കണ്ടുപിടിച്ച് അത് തിരുത്തി അവനെ നേർവഴിക്ക് കൊണ്ടുവന്നതിന് പകരം അടിച്ച് താത്ത് നശിപ്പിച്ച് കളയാതിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് നിങ്ങൾ CPM-നെ കണ്ടുപിടിക്കണം. അവർ ചേർത്ത് പിടിക്കും. തെറ്റാണോ ശരിയാണോ എന്ന് അവർ പിന്നീടേ നോക്കാറുള്ളൂ. അതുകൊണ്ടാണ് അവരുടെ കൂടെ ആളുള്ളത്. അതുകൊണ്ടാണ് അവർ പറയുന്ന വിഡ്ഢിത്തങ്ങളൊക്കെ വീണ്ടും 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 വന്ന് ഓരോരുത്തർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാവണം രാഷ്ട്രീയം. അല്ലാതെ രാഹുൽ മാങ്കൂട്ടം ഗർഭം ധരിപ്പിക്കണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലുള്ളതാണ് നമ്മുടെ മിടുക്ക്. തൻ്റെ സ്ഥാനം ഇത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ആ വേണ്ട എന്ന് പറയുന്നതൊന്നും അർത്ഥമൊന്നുമില്ല. കാരണം പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട MLA ആണ് അയാൾ. അയാൾ ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കട്ടെ. മുസ്ലിം ലീഗ് വീണ്ടും അദ്ദേഹത്തെ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കട്ടെ. നല്ല ഭരണം മികവ് കാഴ്ചവെക്കുവാൻ അയാൾക്ക് കഴിയട്ടെ. ഇതൊക്കെ നമുക്ക് പ്രതീക്ഷയാണ്. നാളെ എന്ത് സംഭവിക്കുമെന്നുള്ള അറിയാൻ പറ്റില്ല. അങ്ങനെയാണ് കേരള രാഷ്ട്രീയം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മുസ്ലിം ലീഗിൻ്റെ തോളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച. ഒപ്പം ഷാഫി പറമ്പിലിന്റെയും ഇവരുടെ രണ്ടിന്റെയും നിലനിൽപ്പ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ താങ്ങാണെന്നുള്ളതാണ്, താങ്ങി നിർത്തുന്നതുകൊണ്ടാണെന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. നന്ദി, നമസ്കാരം.